അമരൻ എന്ന് പറയുന്ന സിനിമയുടെ വമ്പൻ വിജയത്തിന് ശേഷം ഇതാ ശിവകാർത്തികേയൻ നായകനാകുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രം മദ്രാസി ഇത് റിലീസിനെത്തിയിരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് മദ്രാസി എന്ന് പറയുന്ന ഏറ്റവും പുതിയ തമിഴ് സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂവി അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ശിവകാർത്തികേയനെ കേന്ദ്ര കഥാപാത്രമാക്കി എ ആർ മുരുകദോസ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് മദ്രാസി എന്ന് പറയുന്ന സിനിമ. തമിഴിലും തെലുങ്കിലുമായിട്ട് എത്തിയ എത്തിയ ചിത്രത്തിന് വമ്പൻ വരവേൽപ്പ് തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് തന്നെ സമ്പന്നമായിട്ടുള്ളൊരു ട്രെയിലറൊക്കെ നമ്മൾക്ക് കാണാൻ സാധിച്ചപ്പോൾ തന്നെ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ ചിത്രത്തിനായിട്ട് കാത്തിരിക്കുന്നു. മലയാളത്തിലെ പ്രിയതാരം ബിജു മേനോൻ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമെത്തുന്നു എന്നതും ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആയിരുന്നു. ശിവകാർത്തികേയന്റെ ഇരുപത്തിമൂന്നാമത്തെ ബിജു മേനോന്റെ ഒൻപതാമത്തെ തമിഴ് ചിത്രം കൂടിയാണ് മദ്രാസി എന്ന് പറയുന്ന സിനിമ. ശ്രീലക്ഷ്മി മൂവീസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ ശിവകാർത്തികേയനും ബിജു മേനോനും ഒപ്പം തന്നെ വിദ്യുത് ജമാൽ, സഞ്ജയ് ദത്ത്, വിക്രാന്ത്, രുക്മിണി വസന്ത് തുടങ്ങിയവരാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നത്. എന്തൊക്കെയാണ് ഇന്ന് തമിഴ്നാട്ടിൽ ചിത്രത്തിന് വമ്പൻ വരവേൽപ്പും മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലും ചിത്രത്തിന് സമാനമായിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കുമ്പോൾ ചിത്രം വമ്പൻ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കും നമുക്ക് ഉറപ്പിക്കാം. എന്തൊക്കെയാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വമ്പൻ പ്രതീക്ഷയോടെ എത്തുന്ന ചിത്രങ്ങളെല്ലാം തന്നെ പരാജയമായിട്ട് മാറുന്ന ഈ ഒരു സമയത്ത് മദ്രാസി എന്ന് പറയുന്ന ശിവകാർത്തികേയൻ ചിത്രം വിജയം ആവർത്തിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം മദ്രാസി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.